നമസ്കാരം. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമം തടയാനായി കൊണ്ടുവന്നതാണ് പോക്സോ നിയമം. എന്നാൽ ഈ നിയമം ഇന്ന് പലപ്പോഴും വ്യക്തികളുടെ പക തീർക്കാനാണ് ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ പീഡനത്തിന്റെ മാത്രമല്ല പ്രതികാരത്തിന്റെ ഇരകളായി കുട്ടികൾ മാറുകയാണ്. അയൽക്കാരോ ബന്ധുക്കളോ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ പ്രതികാരത്തിന്റെ ഭാഗമായി ഈ പോക്സോ കേസ് ഉപയോഗിക്കുന്നവരുണ്ട്. ഏതാനും ദിവസം മുൻപാണ് വ്യാജ പോക്സോ കേസിൽ കുടുങ്ങിയ എഴുപത്തിയഞ്ചുകാരൻ മോചിതനായ വാർത്ത പുറത്തു വന്നത്. ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ദിവസമായിരുന്നു ഈ വയോധികൻ ജയിലിൽ കഴിഞ്ഞത്. പെൺകുട്ടി തന്റെ കാമുകനെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു ഇത്തരമൊരു ക്രൂര പ്രവൃത്തി ചെയ്തത്. സമാനമായ വാർത്തയാണ് ഇപ്പോൾ മലപ്പുറത്ത് നിന്നും പുറത്തു വരുന്നത്. വ്യാജ പോക്സോ കേസിൽ ഒരു യുവാവിന് ജയിലിൽ കഴിയേണ്ടി വന്നത് പതിനാല് ദിവസമാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതി കെട്ടിച്ചമച്ചതെന്ന് തെളിഞ്ഞതോടെ യുവാവിനെ കോടതി വെറുതെ വിടുകയായിരുന്നു. പോക്സോ കേസിൽ യുവാവ് കുറ്റക്കാരനല്ലെന്നും കോടതി വ്യക്തമാക്കി. വാഴക്കാട് സ്വദേശി മുപ്പത്തിയെട്ടുകാരനെ ഷിഹാബുദ്ദീനെയാണ് കോടതി വെറുതെ വിട്ടത്. പരാതി ഉന്നയിച്ച പെൺകുട്ടിയുടെ കുടുംബവുമായി അതിർത്തി തർക്കം നിലനിൽക്കുന്നത് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. manjeri സ്പെഷ്യൽ പോക്സോ കോടതി ജഡ്ജ് എ എം അഷ്റഫാണ് യുവാവിനെ വെറുതെ വിട്ടുകൊണ്ട് വിധിന്യായം പുറപ്പെടുവിച്ചത്. അയൽവാസിയായ പതിമൂന്നുകാരിയെ ഷിഹാബുദ്ദീൻ വീട്ടിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്നായിരുന്നു കേസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നിന് പീഡിപ്പിച്ചെന്നായിരുന്നു പരാതിയിൽ ആരോപിച്ചത്. കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് ഷിഹാബുദ്ദീനെ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് കോടതിയിൽ ഹാജരാക്കിയ ശേഷം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. പതിനാല് ദിവസം ജയിലിൽ കഴിഞ്ഞ ശേഷം ഷിഹാബുദ്ദീൻ ജാമ്യം നേടി പുറത്തിറങ്ങി. എന്നാൽ പരാതി ഉന്നയിച്ച പെൺകുട്ടിയുടെ കുടുംബവും ഷിഹാബുദ്ദീന്റെ കുടുംബവും തമ്മിൽ അതിർത്തി തർക്കം നിലവിലുണ്ടെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഇക്കാര്യം കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ പോലീസ് വ്യക്തമാക്കിയിരുന്നു. പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് കണ്ടെത്തിയ മുറിവുകൾക്ക് സംഭവം നടന്നുവെന്ന് പറയപ്പെടുന്ന ദിവസത്തേക്കാൾ ഏറെ പഴക്കമുണ്ടെന്ന് വൈദ്യപരിശോധനയിൽ വ്യക്തമായെന്ന് manjeri മെഡിക്കൽ കോളേജിൽ കുട്ടിയെ പരിശോധിച്ച ഡോക്ടറും മൊഴി നൽകി.